പ്രിയപ്പെട്ടവരെ, സാമൂഹിക നിരീക്ഷകൻ എന്ന ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ഒരു യാത്രയാണിത്. വിഭജനത്തിന്റെ കയ്പും യുദ്ധങ്ങളുടെ തീവ്രതയും സമാധാനത്തിനായുള്ള പ്രതീക്ഷകളും നിറഞ്ഞ ഒരു ഭൂതകാലം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിലെ ഒരു നിർണായക വഴിത്തിരിവിനെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ഷിംലാ കരാർ. ഈ കരാറിലേക്ക് നയിച്ച സാഹചര്യങ്ങളും അതിന്റെ പിന്നാമ്പുറക്കഥകളും ഇരു രാജ്യങ്ങളിലും അത് ചെലുത്തിയ സ്വാധീനവും നമുക്കൊന്നു നോക്കാം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിലും ആ സന്തോഷത്തിന് കൈപ്പേറിയ ഒരു മറുവശം കൂടിയുണ്ടായിരുന്നു. ഭാരതാംബയുടെ ഹൃദയം രണ്ടായി പിളർന്ന വിഭജനം. തലമുറകളെ വേട്ടയാടിയ വർഗീയ കലാപങ്ങളുടെയും പലായനങ്ങളുടെയും ഭീതിദമായ ഓർമ്മകൾ സമ്മാനിച്ച ആ വിഭജനം ഇന്ത്യയും പുതുതായി രൂപം കൊണ്ട പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിലുടനീളം കരിനിഴൽ വീഴ്ത്തി. സഹോദരങ്ങളെ ശത്രുക്കളാക്കിയ ആ വേർപിരിയലിന്റെ ആദ്യത്തെ കനൽ കെട്ടടങ്ങുന്നതിനു മുൻപേ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ആദ്യ പോരാട്ടത്തിന് കളമൊരുക്കുകയായിരുന്നു കശ്മീരിന്റെ മണ്ണിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ യുദ്ധം കശ്മീരിനായുള്ള ആദ്യ പോരാട്ടം. സ്വാതന്ത്ര്യം ലഭിച്ച് അധികം വൈകാതെ കശ്മീരിന്റെ ഭാവി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തർക്കവിഷയമായി. ഭൂരിപക്ഷം മുസ്ലിം ജനസംഖ്യയുള്ളതും എന്നാൽ ഹിന്ദു രാജാവ് ഭരിച്ചിരുന്നതുമായ കശ്മീരിനെ സ്വന്തമാക്കാൻ ഇരു രാജ്യങ്ങളും തന്ത്രങ്ങൾ മെനഞ്ഞു. ഗോത്രവർഗക്കാരുടെ മറവിൽ പാകിസ്ഥാൻ നടത്തിയ സൈനിക മുന്നേറ്റം കശ്മീരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. മഹാരാജാവ് ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിക്കുകയും കശ്മീർ ഇന്ത്യയോടൊപ്പം ചേരാനുള്ള ഉടമ്പടി ഒപ്പുവയ്ക്കുകയും ചെയ്തു. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ആദ്യ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് തിരികൊളുത്തി. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയും പാകിസ്ഥാൻ സൈന്യത്തെ ഒരു പരിധിവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ യുദ്ധം കശ്മീരിനെ രണ്ടായി വിഭജിച്ചു. ഒരു ഭാഗം ഇന്ത്യയുടെ നിയന്ത്രണത്തിലും മറുഭാഗം പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുമായി. ഈ വിഭജനം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു ശാശ്വതമായ മുറിവായി അവശേഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധം വീണ്ടുമൊരു ശ്രമം, റഷ്യയുടെ ഇടപെടൽ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും കശ്മീർ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാതെ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാകിസ്ഥാൻ വീണ്ടും അതേ തന്ത്രം പയറ്റി. ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന രഹസ്യ പദ്ധതിയിലൂടെ പാകിസ്ഥാൻ സൈന്യം കശ്മീരിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ചു. എന്നാൽ ഇത്തവണ ഇന്ത്യ ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടന്നു. യുദ്ധം കൂടുതൽ വ്യാപകമാകാതിരിക്കാൻ അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഇടപെട്ടു. അവരുടെ മധ്യസ്ഥതയിലൊപ്പുവച്ച താഷ്കെന്റ് കരാർ യുദ്ധത്തിന് താൽക്കാലിക വിരാമമിട്ടു. എങ്കിലും ഇരു രാജ്യങ്ങളുടെയും ഹൃദയങ്ങളിലെ വെറുപ്പിന് ഈ കരാറിന് ശമനം വരുത്താനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധം, ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യവും ഷിംല കരാറിലേക്കുള്ള വഴിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാകിസ്ഥാനിൽ നടന്ന തിരഞ്ഞെടുപ്പ് ഒരു പുതിയ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ജന്മം നൽകി. കിഴക്കൻ പാകിസ്ഥാനിൽ ഇന്നത്തെ ബംഗ്ലാദേശ് വൻ വിജയം നേടിയ അവാമി ലീഗിന്റെ നേതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ വിജയം പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഭരണാധികാരികൾ അംഗീകരിച്ചില്ല. കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങളെ അടിച്ചമർത്താൻ അവർ സൈനിക നടപടികൾ ആരംഭിച്ചു. ഈ ക്രൂരതയിൽ നിന്ന് രക്ഷ നേടാനായി ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയിലേക്ക് അഭയം തേടിയെത്തി. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക ഘടനയ്ക്ക് വലിയ ഭാരം സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചത്. ഇന്ത്യൻ സൈന്യവും മുക്തിബാഹിനി എന്ന ബംഗ്ലാദേശ് സ്വാതന്ത്ര്യസേനയും ചേർന്ന് നടത്തിയ പോരാട്ടം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ദയനീയമായ പരാജയത്തിൽ കലാശിച്ചു. തൊണ്ണൂറ്റി മൂവായിരത്തോളം പാകിസ്ഥാനി സൈനികർ ഇന്ത്യൻ സൈന്യത്തിനു മുന്നിൽ കീഴടങ്ങി. ഈ യുദ്ധം ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വഴിയൊരുക്കി. യുദ്ധാനന്തരം സ്ഥിതിഗതികൾ ശാന്തമാക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ഇന്ദിരാഗാന്ധിയും സുൽഫിക്കർ അലി ഭുട്ടോയും ഷിംലയിൽ കൂടിക്കാഴ്ച നടത്തി. ഈ ചർച്ചയുടെ ഫലമായിരുന്നു ചരിത്രപരമായ ഷിംല കരാർ. ഷിംല കരാർ പ്രതീക്ഷകളും വിമർശനങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലൊപ്പുവച്ച ഷിംല കരാർ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നു. ഭാവിയിൽ എല്ലാ പ്രശ്നങ്ങളും ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ പരിഹരിക്കൂ എന്ന് ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. നിയന്ത്രണ രേഖയെ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു. കശ്മീർ വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെയും ഇടപെടൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകി. ഇന്ത്യ യുദ്ധത്തിൽ പിടിച്ചെടുത്ത പാകിസ്ഥാൻ ഭൂപ്രദേശങ്ങൾ തിരികെ നൽകുകയും പാകിസ്ഥാൻ തടവിലാക്കിയ ഇന്ത്യൻ സൈനികരെ മോചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ കരാറിനെ ഇന്ത്യയിൽ പലരും പല രീതിയിലാണ് വിലയിരുത്തിയത്. ചിലർ ഇതൊരു വലിയ നയതന്ത്ര വിജയമായി വാഴ്ത്തിയപ്പോൾ, കശ്മീർ പ്രശ്നത്തിന് ഒരു സ്ഥിരമായ പരിഹാരം കാണാതെ പോയത് ഒരു നയതന്ത്രപരമായ പരാജയമാണെന്ന് മറ്റു ചിലർ വിമർശിച്ചു. ഷിംല കരാറിന്റെ പിൽക്കാല ചരിത്രം. കാലം കടന്നുപോയപ്പോൾ കാർഗിൽ യുദ്ധം പോലുള്ള സംഭവങ്ങൾ ഷിംല കരാറിന്റെ അന്തസ്സത്തയെ ചോദ്യം ചെയ്തു. ഈ കരാർ ലംഘിക്കപ്പെട്ടുവെന്ന് ഇന്ത്യ ആരോപിച്ചു. എങ്കിലും ഷിംല കരാർ ഇന്നും ഇന്ത്യയുടെ വിദേശനയത്തിൽ ഒരു പ്രധാന രേഖയായി നിലനിൽക്കുന്നു. കശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുകളെ എതിർക്കാൻ ഇന്ത്യ ഈ കരാറിലെ ഉഭയകക്ഷി ചർച്ച എന്ന വ്യവസ്ഥ ഉയർത്തിക്കാട്ടുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന ഏത് സമാധാന ചർച്ചയിലും ഷിംല കരാറിന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. ഉപസംഹാരം: പാഠങ്ങളും ഭാവിയിലേക്കുള്ള നോട്ടവും. രണ്ട് യുദ്ധങ്ങൾക്കും ഒരു രാജ്യത്തിന്റെ വിഭജനത്തിനും സാക്ഷ്യം വഹിച്ച ഷിംല കരാർ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളുടെ സങ്കീർണമായ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടാണ്. ഈ കരാർ ഒരു നയതന്ത്ര വിജയം എന്നതിലുപരി സമാധാനം എന്നത് കേവലം കടലാസിലെ ഒപ്പുകൾക്കപ്പുറം വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും ഫലമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഷിംല കരാറിന്റെ കഥ. ചരിത്രപരമായ ഈ നയതന്ത്ര നീക്കം ഇരു രാജ്യങ്ങളുടെയും ഭാവിയിൽ എങ്ങനെയെല്ലാമാണ് സ്വാധീനം ചെലുത്തിയത് എന്ന് നമ്മൾ കണ്ടു. മറ്റൊരു ചിന്തോദീപകമായ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ഇത് നിങ്ങളുടെ സ്വന്തം സാമൂഹിക നിരീക്ഷകൻ വിട.